അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പത്തര സെൻറ്റ് സ്ഥലത്തെ ആറ് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിഡിലൻ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അടിഭാഗത്ത് മൂന്ന് ബെഡ്റൂമുണ്ട്, മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമുണ്ട്. അങ്ങനെ ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തായിട്ട് ഒന്നേ തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ഇതാണ് അതിലേക്കുള്ള വഴി. തൊട്ട് മുന്നിലൂടായിട്ട് ടാറിട്ട പഞ്ചായത്ത് റോഡുണ്ട്. മെയിൻ നാഷണൽ ഹൈവേൻ്റെ അവിടേക്ക് മെയിൻ നാഷണൽ ഹൈവേൻ്റെ അവിടേക്ക് ഏകദേശം അൻപത് അറുപത് മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ ഈ ഒരു വീട്ടിൽ നിന്ന്. ഫ്രണ്ട് ഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ചുറ്റും നിറയെ അയൽവാസികളൊക്കെ ഉണ്ട്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ്. ഇതിൽ വെള്ളത്തിനായിട്ട് ഓപ്പൺ വെൽ, സാധാരണ വെള്ളം പറ്റാത്തൊരു കിണറുണ്ട്. ഈ കാണുന്നതാണ് സിറ്റ് ഔട്ട്. ചാരുപടിയെല്ലാം വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുള്ളൊരു സിറ്റ് ഔട്ട് തന്നെയാണ്. ഇതിൻ്റെ ഫ്ലോറിങ്, അടിഭാഗം ഫ്ലോറിങ് മുഴുവനായിട്ട് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് മാർബോണൈറ്റ് ടൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഹാളിലും ടൈൽ വിരിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നേരെ കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. നല്ല വിശാലമായിട്ടുള്ള വലിയൊരു ഹാളാണ്. ഒരു ഭാഗത്ത് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ഒരു സോഫ സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ലിവിങ് ഏരിയ ആയിട്ട് ഇവിടെ ഈ ഒരു ഭാഗം ചെയ്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട് അടിഭാഗത്ത്. ഇതാണ് ഒരു ബെഡ്റൂം. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് അടിഭാഗത്ത്. അതുപോലെ തന്നെ അടിഭാഗത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. മുകൾ ഭാഗത്ത് ഇതേപോലെ തന്നെ മൂന്ന് ബെഡ്റൂം, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. അങ്ങനെ ടോട്ടലി നാല് അഞ്ച് അഞ്ച് ബാത്റൂം ഉണ്ട് ഈ ഒരു വീട്ടിൽ. ആറ് ബെഡ്റൂം വരുന്നുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം, ഇതുപോലെ സെറാമിക് ടൈലെല്ലാം ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് അടിഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഒരു വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ നല്ല സൗകര്യമുള്ള എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് മുകൾ ഭാഗത്തൊക്കെ റാക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ടുള്ള എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള വീട് തന്നെയാണ്. ചുമരൊന്നും എവിടെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് ഓക്കെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇതിലും യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ടെലിഫോണിക് ഷവറൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ബാത്റൂമിൽ. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നാൽ സ്റ്റെയർ, സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ഫുള്ള് വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
മുകളിൽ കയറി വരുമ്പോൾ ഫസ്റ്റ് കാണുന്നത് വലിയൊരു ഹാളാണ്, ഒരു അപ്പർ ലിവിങ് ഏരിയ. മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട് മുകൾ ഭാഗത്തായിട്ട്. ഇവിടെ ഹാളിൽ മാത്രമേ ടൈൽ ഒട്ടിച്ചിട്ടുള്ളൂ. മൂന്ന് ബെഡ്റൂം ഇതുപോലെ മാറ്റ് ഷീറ്റ് വിരിച്ചതാണ്. ഇതാണ് മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം. അടിയിൽ ഭാഗത്തുള്ള ആ മൂന്ന് ബെഡ്റൂമിൻ്റെ അതേ സൈസിൽ മുകൾ ഭാഗത്ത് അതേ സൈസിൽ തന്നെയാണ് മുകൾ ഭാഗത്തും മൂന്ന് ബെഡ്റൂമിൽ വരുന്നത്. മുകൾ ഭാഗത്ത് ഇതേപോലെ റാക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമിൻ്റെ അടിഭാഗം, മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമിൻ്റെ അടിഭാഗം മാത്രം ഇനി ടൈലൊട്ടിക്കാനുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം, അടിഭാഗം ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. ജനലിലെല്ലാം പൊളിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അലമാര, അലമാരക്കൊക്കെ ഒരു പോയിന്റ് ചെയ്തിട്ടുണ്ട്. നേരെയായിട്ട് മൂന്നാമത്തെ ബെഡ്റൂം. ഇതൊരു സ്റ്റോർ റൂമായിട്ടാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം നല്ല സൈസിലുള്ള മൂന്നും മൂന്നും ആറ് ബെഡ്റൂം വരുന്നുണ്ട് ഈ ഒരു വീട്ടിൽ. ഇവിടെ ഒരു കോമൺ ബാത്റൂം, മുകൾ ഭാഗത്തെ ഒരു കോമൺ ബാത്റൂം. ടൈലെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഉൾഭാഗത്തിലെ വീടിൻ്റെ ഉൾ ഉൾഭാഗത്തുള്ള നാല് ബാത്റൂമിലും യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. പുറത്തായിട്ടുള്ള ഒരു കോമൺ പുറത്തായിട്ടുള്ള ഒരു ബാത്റൂമുണ്ട്. അതിൽ സാധാ ഇന്ത്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. നാല് യൂറോപ്യൻ ക്ലോസറ്റ്, ഒരു സാധാ ക്ലോസറ്റ്. ഇനി ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് മുകളിൽ. ഇനി അടിഭാഗത്തേക്ക് വന്നാൽ ഇതാണ് കിച്ചൺ. കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്, കിച്ചൺ സിങ്ക് ഉണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ്. എൽ ഷേപ്പിലുള്ള റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ കോർണറിലായിട്ട് ഇവിടെ കിച്ചൺ സിങ്ക് വരുന്നുണ്ട്. ഇത് കിച്ചൺ സിങ്ക് ഉണ്ട്. കിച്ചണോട് ചാരിയിട്ട് തന്നെയാണ് വർക്ക് ഏരിയ. നല്ല ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള വലിയൊരു വർക്ക് ഏരിയ ആണ്. ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോക്കറി ഷെൽഫുകൾ, കിച്ചൺ സിങ്ക്, ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇതിനോട് ചാരിയിട്ട് ഒരു സ്റ്റോർ റൂമും വരുന്നുണ്ട് ഇതിൽ. ഈ ഭാഗത്തായിട്ട് ഒരു സ്റ്റോർ റൂം.
അപ്പോൾ ടൗൺ ഏരിയയിൽ ടൗൺ ഏരിയയിൽ വലിയ വീട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള പത്തര സെൻറ്റ് സ്ഥലമൊക്കെയുള്ള നല്ലൊരു വീട് തന്നെയാണ്. വലിയൊരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയ നല്ല സൂപ്പർ വീടാണ്. നല്ല വെള്ളമുണ്ട്, പറ്റാത്ത കിണറിലെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ അഞ്ച് നാലഞ്ച് ബെഡ് അഞ്ച് ആറ് ബെഡ്റൂം വരുന്നുണ്ട്. നല്ല സൗകര്യമുള്ള അത്യാവശ്യം ഒന്ന് തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ്, രണ്ടായിരം ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്താണ് വീട് വരുന്നത്. ചുറ്റും അയൽവാസികളൊക്കെ ഉള്ള റോഡ് ഫ്രണ്ടേജുള്ള മെയിൻ ഹൈവേ റോട്ടുമെന്ന് ആകെ ഒരു അൻപത് മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. ഇതാണ് കിണർ വരുന്നത്. ഇനി അടുക്കള ഭാഗത്ത് സാധാരണ രീതിയിലുള്ള അലക്കുകല്ല് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് കോട്ടക്കൽ ഭാഗത്താണ്. കോട്ടക്കൽ എടരിക്കോട് പാലച്ചിറമാട് എന്ന് പറയുന്ന സ്ഥലം. എടരിക്കോട് പാലച്ചിറമാട്, അതായത് മെയിൻ ഹൈവേ റോട്ടിൽ നിന്ന്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഹൈവേ റോട്ടിൽ നിന്ന് അൻപത് മീറ്റർ വീട്ടിൽ നിന്നാൽ കാണാൻ കഴിയും നമുക്ക് ആ ഹൈവേ റോഡ് ഇങ്ങനെ പോകുന്നത്. ഇപ്പോൾ കെ എൻ ആർ സിയുടെ കെ എൻ ആർ സിയുടെ വലിയ നാഷണൽ ഹൈവേ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ വീടിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. കോട്ടക്കൽ എടരിക്കോട് പാലച്ചിറമാട് മെയിൻ ഹൈവേ റോട്ടിൽ നിന്നും അൻപത് മീറ്റർ ദൂരപരിധി മാത്രമാണ്. പത്തര സെൻറ്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. എയ്റ്റി ഫൈവ് ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.